പറയുമെന്ന് എനിക്കിവിടെ സംസാരിച്ചെന്നറിയില്ല. സന്ദേശ് ഖലിയിലെ ആക്രമണത്തെ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു.
ഇല്ല, പറയൂ. അ- അ- അത് വലിയൊരു വേറൊരു വലിയ ന്യൂസാണ് ഇവിടുത്തെ മാധ്യമം കവർ ചെയ്യാ.
ആ സന്ദേശ് ഖലിയിലെ പിന്നെ ഏഹ്, ഏഹ്, നമ്മുടെ പുതിയ എസ് എസ് ഡി പിയുടെ അല്ലെങ്കിൽ I S ഐസിന്റെ രൂപത്തിൽ, അല്ല ഈ പറയുന്ന നമ്മുടെ ഏഹ്, ചന്ദ്രജിയൊക്കെ സംസാരിക്കുന്ന ഈ Razakar സ്റ്റൈലിലുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തൃ- തൃ- തൃണമൂൽ തൃണമൂൽ കോൺഗ്രസിന്റെ രണ്ട് മൂന്ന് നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഒ- ഒരുത്തന്റെ പേര് ആ, ഷെയ്ഖ് ഷ- ആ, ഷാജഹാൻ എന്ന് എന്ന് പറയുന്ന സാധനം, പിന്നെ അവന്റെ കുറെ രണ്ട് മൂന്ന് കൂട്ടുകാരും. അപ്പൊ ഇവനെതിരെ ഇ ഡി, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവർ ആ, ഒരു സമൻസ് ഒക്കെ അയച്ചിട്ട് അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഇ ഡിയിലെ ആൾക്കാരെ, ഇ ഡിയിലെ ഉദ്യോഗസ്ഥന്മാരെ ഇവന്റെ ഗുണ്ടകൾ, തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകളൊക്കെ ആക്രമിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ അതിന് വേറെ ഒരു പിന്നെ നേരത്തെ ആ, രമേജ് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവം, ആ, വേറെ ചില കാര്യങ്ങളൊക്കെ ആ, പൊങ്ങി വരുന്നത്. അതായത് അവിടുത്തെ ലോക്കൽ, അവിടുത്തെ ജിഹാദികൾ, തൃണമൂൽ കോൺഗ്രസിന്റെ അംഗങ്ങളായിട്ടുള്ള ജിഹാദികൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ലോക്കലായിട്ട് അവിടെ ആൾക്കാരെ ആക്- ആക്രമിക്കുകയും സിസ്റ്റമാറ്റിക് ആയിട്ട് അവിടുത്തെ സ്ത്രീകളെ റേപ്പ് ചെയ്യുക റേപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ആ, മോന്ത
പ്രകാശ്, അതിലെ ഈ റോഹിംഗ്യാസ് ആണ് കൂടുതൽ എന്നാണ് ഞാൻ കേട്ടത്. അത് ശരി.
രോ ആ രോഹിംഗ്യ അത് അതിന്റെ ഒരു വ്യക്തതയില്ല. ഞാൻ കുറെ ന്യൂസ് ഇന്നലെ ഞാൻ രാത്രി പൊളിറ്റിക്കൽ റൂമിട്ടുണ്ടായിരുന്നു. ഞാനത് കുറച്ചു നേരം തപ്പി നോക്കി, പക്ഷെ എനിക്കത് ക്ലാരിറ്റി ഇല്ല. പക്ഷെ സാധ്യതയുണ്ട്. ഈ ഉത്തരാഖ ആ, ഇവിടെ ഉത്തരാഖണ്ഡിലെ ആ പള്ളി ഏ, സ- പ- പിന്നെ ബുൾഡോസ് ചെയ്ത സംഭവത്തിൽ ആ, അങ്ങനെയാണെന്ന് ഞാൻ ഇന്നലെ ഇത് ആരൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. പക്ഷെ ഇത് ഈ പ്രശ്നം എന്താ വെച്ചാൽ ന്യൂസ് മീഡിയയിൽ ഈ ഒരു സെഗ്രിഗേഷൻ വരാറില്ലല്ലോ. അ- അപ്പൊ ആ ആ ഒരു കാര്യം. ആ അപ്പൊ ഇവർ ഈ ഈ സന്ദേശ് ഖലിയിൽ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ സ്ത്രീകളെയൊക്കെ അവർ വിളിച്ചു വരുത്തുകയാണ്, സമൻസ് അയച്ച് അയക്കുന്ന പോലെ വിളിച്ചു വരുത്തിയിട്ടൊക്കെയാണ് ഈ പ- ഇതൊക്കെ ഈ റേപ്പൊക്കെ ചെയ്യുന്നത് അവിടെ. ഏ, അത് അതുപോലെ പിന്നെ ഈ അവരുടെ ലാൻഡ് സ്ഥലം തട്ടിയെടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിനെക്കുറിച്ച് ആ, പിന്നെ ഇവർ ആ, ആരാണ് ആ സ്മൃതി ഇറാനി ട്രീറ്റ് ട്വീറ്റ് ചെയ്തതിന് ശേഷമാണ് ലോകം പുറത്തറിയുന്നത് തന്നെ. അത് അതുവരെ മാധ്യമങ്ങളൊന്നും വന്നിട്ടുണ്ടാ വന്നിട്ടുണ്ടായില്ല. ഇനിയിപ്പം ഇത് സംഭവം ട്വീറ്റ് ചെയ്ത് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയപ്പോൾ അവിടെ BJP ഒക്കെ ചെന്നിട്ട് സമരമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ, ആ, ഈ സമരം ആ, ഒക്കെ ആ, നടത്തുന്ന നടത്തുന്നു എന്നുള്ള വിവരം കിട്ടിയ ഉടനെ മോന്താ ബീഗം ചെയ്ത് ചെയ്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, അവിടെ നൂറ്റി നാൽപ്പത്തിനാല് വകുപ്പ് പ്രഖ്യാപിച്ച് ഇതെല്ലാം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു അവിടെ. ഇത് അറിഞ്ഞ ശേഷമാണ് നേരത്തെ പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. ഹൈക്കോടതി, കൽക്കട്ട ഹൈക്കോടതി സുവമോട്ടോ സ്വമേധയാ കേസെടുത്ത് ആ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ച പോലീസ് നടപടിയെ ഇവർ പിന്നെ ആ, ആ നടപടി റദ്ദാക്കി. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് കേ- ഈ നേരത്തെ പറഞ്ഞ മാതിരി ഇത് ഈ കാര്യങ്ങളുടെ വ്യക്തത എന്താണെന്നുള്ളത്, സംഭവിക്കുന്നത് ബംഗാളിൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ളതൊന്നും ആ, ഒരു പുറത്തു വരുന്നില്ലെന്ന് മാത്രമല്ല, ആ, എനിക്ക് തോന്നുന്നു സത്യം പറയുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കാര്യമായിട്ടുള്ള ഇടപെടൽ ഇവിടേക്ക് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ, ആ ഒരു എഫക്റ്റീവ്നെസ് ഉണ്ടാവുള്ളൂ. കാരണം പറയുമ്പോൾ ഇത് സ്റ്റേറ്റ് ഈ ക്രമസമാധാനം സ്റ്റേറ്റിന്റെ ചുമതല ആണെങ്കിലും അത് നിറവേ ന- അത് നിറവേറ്റുന്ന ആ ചുമതല നിറവേറ്റുന്ന കാര്യത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ കേന്ദ്രം ഇടപെടുക തന്നെ ചെയ്യണം. കാരണം മണിപ്പൂരിൽ അത് കണ്ടിട്ടുള്ളതാണ്. സ്റ്റേറ്റിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന സ്ഥിതി വന്നപ്പോൾ അവർ ഒരു നമ്മുടെ ഒരു ഭരണഘടനത്തിന്റെ സെക്ഷൻ ഉണ്ട്, ഞാൻ നമ്പർ ആ സെക്ഷൻ ഏതാണെന്ന് മറന്നുപോയി. ഒരു വകുപ്പ് ആ, ഒരു ഇതുണ്ട്, വകുപ്പുണ്ട്. അത് പ്രകാരം കേന്ദ്രത്തിന് ഇടപെടാം. അപ്പോൾ ഈ രീതിയിൽ വ്യക്തമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ മണിപ്പൂർ മണിപ്പൂർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പിന്നെ കിടന്ന് കരഞ്ഞ ആ, പിന്നെ സ്വതന്ത്ര ചിന്തകരും പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആ, അത് അതുപോലെ ആ, പിന്നെന്താ ഇവിടെ ഒരു സദാചാര ഗുണ്ടായിസം എന്ന് പറഞ്ഞ സംഭവമൊക്കെ നടന്നില്ലേ? കണ്ണൂരാണോ കോഴിക്കോട് എവിടെ? അതിലൊക്കെ ഇവർ ഭയങ്കരമായ റൂമിട്ട് അതാണ് ഇതാണ് സംഘപരിവാർ വേദങ്ങൾ മനുസ്മൃതി എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച ഇവറ്റകൾക്ക് ഇതൊന്നും കാണാൻ എന്തുകൊണ്ട് കണ്ണില്ല? എന്തുകൊണ്ട് ഇവറ്റുള്ളത് കാണുന്നില്ല? ഇതിനെതിരെ പ്ര- ആ, പ്ര- ആ, പ്രതികരിക്കുന്നില്ല? അതോ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഈ മാധ്യമങ്ങൾ പറയുന്ന പോലെ അത് അത് ആ സംഘികളല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ തള്ളിക്കളയുന്ന നിലപാടാണെന്നൊക്കെ ആണ് എനിക്ക് സംശയമുള്ളത്. എന്തായാലും താഴെ കെട്ടിക്കുന്ന ആൾക്കാരെ ആരെങ്കിലുമൊക്കെ ആ, ഇതുപോലെ ഇവന്മാർ റൂം ചെയ്തിട്ട് ഏഹ് ഇങ്ങനെ വൺ സൈഡ് മാത്രം പറയുമ്പോൾ കുറഞ്ഞ പക്ഷം ചാറ്റിലെങ്കിലും എഴുതിയിട്ട് ഇതുപോലെ സംഭവം ഉണ്ടായിട്ട് നിങ്ങൾ വല്ലതും കണ്ടായിരുന്നോ, അറിഞ്ഞായിരുന്നോ, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കണം. ഓക്കെ, ഇത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. Thank you. മനോരമയിലും മാതൃഭൂമിയിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ വിശദ വിവരങ്ങളൊക്കെ സമർത്ഥമായി മറച്ചു വെച്ചുകൊണ്ട് കൊണ്ടിട്ടാണ് അവർ വാർത്ത ഇട്ടേക്കുന്നത് ഓൺലൈനിൽ.
അതൊന്നും അവർ കാണയില്ല, കേൾക്കുമില്ല, ആ, അറിയുമില്ല. അഥവാ അറിഞ്ഞില്ലെങ്കിൽ നടിക്കുകയും ചെയ്യും. അത് തന്നെ കാര്യം. അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ സ്വരാജ്യയിലെ ഒരു സ്- ആ, ഒരു റിപ്പോർട്ട് വായിച്ചപ്പോൾ അതിൽ വ്യക്തമായിട്ട് പറയണത് ഈ റോഹിംഗ്യാസ് വന്നിട്ട് അവർക്ക് ഫ്രീ, കുറേ കാലങ്ങളായിട്ട് അവർക്ക് ഫ്രീ ആധാറും I ഡിയും റേഷൻ കാർഡും ഒക്കെ കൊടുത്തിട്ട് ഇപ്പോൾ അവരാ സ്ഥലം മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടെയുള്ള ആക്ച്വൽ ആൾക്കാരെ അവിടുന്ന് ഓടിക്കുന്നുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്.
അത് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും ഇപ്പൊ ജമ്മു കാശ്മീരിൽ ആ, അല്ല സോറി കശ് ആ, കാശ്മീർ വാലിയിൽ ഇതുപോലെ ഏ, ഒരു ആ, ഒരു ഒരു മാസം മുമ്പ് മറ്റേ ഒരു സംഭവം കണ്ടുപിടിച്ചായിരുന്നു. ഇതുപോലെ രോഹിംഗ്യകൾ അവിടെ ചെന്നിട്ട്, അതായത് വേറെ മറ്റുള്ള ഭ- ഭാരതത്തിലെ മറ്റുള്ള ആൾക്കാരൊക്കെ ചെല്ലുമ്പോൾ ഇവന്മാരുടെ സംസ്കാരം തകരും, കാശ്മീർ തകരും എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്ന ഈ കാശ്മീരി അവിടുത്തെ ചില ഏ, ഏ, പിന്നെ മത നേതാക്കന്മാര് ഇവ ഇവറ്റകളെ കൊണ്ടുചെന്നിട്ട് അവിടുത്തെ പെണ്ണുങ്ങളെ വിലയ്ക്ക് വാങ്ങിച്ച് കാശ്മീരിലെ ആൾക്കാർക്ക് ആ, പുരുഷന്മാരെ കല്യാണം കഴിച്ചു കൊടുത്ത് ആ, ഇതുപോലെ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അവിടെയും കേന്ദ്ര ഗവൺമെന്റ് ഇട- ഇടപെട്ടത്. കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് ഈ ജമ്മു കാശ്മീർ പോലീസിനെ കൊണ്ട് തന്നെ ഇതിൽ വേണ്ട ആക്ഷൻ ഒക്കെ എടുപ്പിച്ചു. അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഈ സന്ദേശ് ഖലിയിലും കാണുന്നുണ്ട്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഹ്, ഏഹ്, പിന്നെ ബാക്കിയുള്ള വോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കോൺഫിഡൻസ് ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഗാസ ഗാസ എന്ന് ഏഹ്, ഷേവ് ഗാസ പറയുന്ന ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ് അതിപ്പോ. ഏഹ്, അതുപോലെ മണിപ്പൂരിന് വേണ്ടി ഇവിടെ ഏഹ്, പിന്നെ പന്തം കൊളുത്തി പ്രകടനം എഴുതി പ്രകടനമെല്ലാം നടന്നതാ. അപ്പൊ ഇത് ഇതുപോലുള്ളൊരു കാര്യങ്ങളൊക്കെ ഇവിടെ എന്തുകൊണ്ട് ഏഹ്, നട- നടക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്.